നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജിയുടെ ചുവന്ന സന്യാസി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. കാറിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുകയായിരുന്നു അമരന്റെ മനസ്സ്. എന്തു വന്നാലും ഇനി പിന്നോട്ടില്ലെന്ന് അയാൾ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. ലേഡി റിപ്പോർട്ടർ ശ്യാമിലിയെ തനിക്ക് ജീവനോടെ തിരികെ കൊണ്ടുവരണം. ആഭ്യന്തരമന്ത്രിയുടെ മരണത്തെ സംബന്ധിച്ച ഇൻഫർമേഷൻ തനിക്ക് തന്നതുകൊണ്ട് അവൾ ശിക്ഷിക്കപ്പെട്ടുകൂടാ. കമ്മീഷണറും മരണവുമായുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. പെട്ടെന്നാണ് അയാളുടെ വയർലെസ് ശബ്ദിച്ചത്. കമ്മീഷണർ കോഡ് ഉച്ചരിച്ചു. സാർ, പരിഭ്രമം നിറഞ്ഞൊരു ശബ്ദം. ഓഫീസിലേക്ക് വന്നൊരു മെസ്സേജ് യാദൃച്ഛികമായി എൻ്റെ കാതിൽ വീണതാണ്. അത് ശരിയാണെങ്കിൽ താങ്കളുടെ കാറിൽ ആരോ ബോംബ് വച്ചിട്ടുണ്ട്. My God! അറിയാതെ നിലവിളി പോലെ കമ്മീഷണറുടെ കണ്ടത്തിൽ നിന്നും ശബ്ദമുയർന്നു. കാർ നിർത്തടോ! ഡ്രൈവറെ നോക്കി അയാൾ അലറി. ഡ്രൈവർ പകച്ചു. അയാളുടെ കാൽ ബ്രേക്കിലമർന്നു. ടയർ തറയിലുരഞ്ഞ് കാർ നിന്നു. പിന്നാലെ എത്തിയ പോലീസ് ജീപ്പ് വന്ന വേഗത്തിൽ തന്നെ കാറിനെ കടന്ന് കുറെ മുന്നോട്ട് പോയി. റോഡിൽ തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ. ചാടിക്കോ പറഞ്ഞിട്ട് കമ്മീഷണർ ഡോർ തുറന്ന് ഇടത്തേക്ക് ചാടി. കാര്യമറിയാതെയാണെങ്കിലും ഡ്രൈവറും പുറത്തേക്ക് ചാടിയ നിമിഷത്തിലായിരുന്നു ആ സ്ഫോടനം. ഒരു സെക്കൻഡ് കാറിന്റെ അഗ്നി വിഴുങ്ങിയ ഭാഗങ്ങൾ റോഡിലൂടെ പറന്നു. വാഹനങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന ശബ്ദം. ഒരു കാറിന് പിന്നിൽ ലോറി വന്നിടിച്ചു. അത് കാറിനെ മുന്നോട്ട് തള്ളിക്കൊണ്ടുപോയി ഒരു മതിലിൽ ചേർത്തമർത്തുന്നത് അമരൻ കണ്ടു. റോഡ് മുഴുവൻ കത്തിയെരിയുകയാണെന്ന് തോന്നി. താനിരുന്ന ഭാഗത്തെ ഡോർ ഇളകിത്തെറിച്ച് തറയിൽ കിടന്ന് കത്തിയെരിയുന്നത് അമരൻ നോക്കി നിന്നു. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലുള്ള രക്ഷപ്പെടൽ. അല്ലെങ്കിൽ ഇപ്പോ കാറിനൊപ്പം താനും ഡ്രൈവറും കത്തിയെരിഞ്ഞേനെ എന്ന് അമരൻ ഓർത്തു. ശത്രുക്കൾ ഒരു മുഴം മുന്നിലെറിഞ്ഞിരിക്കുന്നു. താനില്ലാതെയാകുകയാണ് ഇപ്പോ അവരുടെ ലക്ഷ്യം. സിഗ്നൽ ലൈറ്റ് ഇട്ടുകൊണ്ട് ഒരു ആംബുലൻസ് പാഞ്ഞു വന്നു. അതിൽ നിന്നും രണ്ട് തോക്കിൻ കുഴലുകൾ പുറത്തേക്ക് നീണ്ടു. ഞൊടിയിടയിൽ അമരൻ തറയിലേക്ക് വീണു. ഏവരെയും നടുക്കിക്കൊണ്ട് വെടിയുണ്ടകൾ പാഞ്ഞെത്തി. കമ്മീഷണറുടെ അലർച്ച മുന്നിലെ ജീപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങുകയായിരുന്ന എസ് ഐ ശരത്ത് കേട്ടു. അയാൾ കുതിച്ചെത്തി. റിവോൾവർ വലിച്ചെടുത്ത് ആംബുലൻസിനു നേരെ നിറയൊഴിച്ചു. പക്ഷേ അത് മറ്റു വാഹനങ്ങൾക്കിടയിലൂടെ വെട്ടിത്തിരിഞ്ഞു പോയി. ശരത്തിന്റെ നോട്ടം കമ്മീഷണറുടെ നേർക്കായി. അയാൾ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വേച്ചു പോകുന്നു. യൂണിഫോം മുഴുവൻ ചോരയിൽ കുതിർന്നിരിക്കുന്നു. സാർ നിലവിളിച്ചുകൊണ്ട് ശരത്ത് ഓടി വന്ന് അയാളെ താങ്ങി. അപ്പോഴേക്കും പോലീസുകാരും ഓടിയെത്തി. അവർ അയാളെ ജീപ്പിൽ കയറ്റി. അത് മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞു. ചില കണ്ണുകൾ ഇതൊക്കെ സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ദിവ്യമാതാക്ക് ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു വാർത്തയായിരുന്നില്ല അവരുടെ പേഴ്സണൽ സെക്രട്ടറി തോമസ് വന്നു പറഞ്ഞത്.
നാളത്തെ മഹാഗുരുജിയുടെ പിറന്നാൾ ചടങ്ങിൽ വെച്ച് ഉർവശിയെ മാതാജിയായി അഭിഷേകം ചെയ്യുന്നു. താൻ പുറത്ത്. ഇത്രയും കാലം ദിവ്യമാതാ എന്നറിയപ്പെട്ടിരുന്ന തനിക്ക് ഇനിയൊരു കറിവേപ്പിലയുടെ വില പോലുമില്ല എന്നായിരിക്കുന്നു. രാംദാസ്, ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ? ഉണ്ടമ്മേ. ദിവ്യമാത ഒന്ന് അമർത്തി മൂളി. എങ്കിൽ മഹാഗുരുജിയുടെ അന്ത്യമടുക്കാറായിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും താൻ തുറന്നു പറഞ്ഞാൽ അയാൾക്ക് കോടതി ജാമ്യം പോലും അനുവദിക്കില്ലെന്നവർക്കറിയാമായിരുന്നു. ദിവ്യനാണ് പോലും, ദിവ്യൻ. മരിച്ചു കിടന്നിരുന്ന അയാൾ തനിയെ ഉയർത്തെഴുന്നേറ്റു എന്നൊന്നും വിശ്വസിക്കാൻ തനിക്കാവില്ല. എന്തോ ചില തിരിമറികൾ നടന്നിട്ടുണ്ടെന്ന് ഉറപ്പ്. അതെന്താണെന്ന് മാത്രം അവർക്ക് മനസ്സിലായില്ല. നാളത്തെ പിറന്നാൾ ചടങ്ങിൽ ഉർവശിയെ മാതാജിയായി പ്രഖ്യാപിച്ചാൽ എങ്കിൽ ഹിരണിന്റെ മറ്റൊരു മുഖം മഹാഗുരുജിയും ഉർവശിയും കാണാൻ പോകുന്നതേയുള്ളൂ. നാളെ ആശ്രമ പരിസരത്ത് നിലയ്ക്കാത്ത ജനപ്രവാഹമായിരിക്കും. മഹാഗുരുജി ഭക്തരെ ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്ന ദിവസം. തന്റെ പിറന്നാൾ ദിവസം മാത്രമേ ഗുരുജി അങ്ങനെ ചെയ്യൂ. ഈ രാത്രി തന്നെ സ്റ്റാൻലിയെ കിട്ടണം, ഗുരുജി ഉറച്ചു. നാളെ അവൻ കടന്നു വന്ന് ഫോട്ടോകൾ വാരിയെറിഞ്ഞാൽ അത് പാടില്ല. അയാൾ ഉർവശിയെ വിളിച്ചു. അവളെ കൊണ്ടുവാ, ആ റിപ്പോർട്ടറെ. ഉർവശി രണ്ടുപേരെയും കൂട്ടി അവളെ അടച്ചിരുന്ന മുറിയിലേക്ക് നടന്നു. പക്ഷേ തുറന്നു കിടന്നിരുന്ന വാതിൽ കണ്ടപ്പോ അവളുടെ ഹൃദയത്തിലൂടെ ഒരറക്കവാൾ വലിയുവാൻ തുടങ്ങി. ശ്യാമിലി രക്ഷപ്പെട്ടു. ഈ അവസരത്തിൽ ആശ്രമത്തിൽ നിന്നും പുറത്തേക്ക് പോയ ഒരു കാറിന്റെ ഡിക്കിയിലുണ്ടായിരുന്നു ശ്യാമിലി. അവൾ മാത്രമല്ല, ആ പെൺകുട്ടിയും. ഓർഫനേജിൽ നിന്നും മഹാഗുരുജി ആശ്രമത്തിൽ കൊണ്ടുവന്ന ആ പതിമൂന്നുകാരി പെൺകുട്ടി, മഹാഗുരുജി ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കിയവൾ. എങ്ങനെയെങ്കിലും ആശ്രമത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് വിചാരിച്ച് പെൺകുട്ടി അങ്ങനെ കഴിയുമ്പോഴായിരുന്നു ശ്യാമിലിയെ മുറിക്കുള്ളിൽ അടയ്ക്കുന്നത് കണ്ടത്. മറ്റാരും അടുത്തില്ലാത്ത അവസരം നോക്കി അവൾ ആ തടവറ തുറന്ന് ശ്യാമിലിയെ രക്ഷിക്കുകയായിരുന്നു. ആശ്രമത്തിൽ അടുത്ത ദിവസത്തേക്കുള്ള പരിപാടികളുടെ ഒരുക്കമായിരുന്നതിനാൽ അവരെ അധികമാരും ശ്രദ്ധിച്ചില്ല. കാർ ഒരിടത്ത് നിന്നത് അവർ മനസ്സിലാക്കി. ഡോറുകൾ തുറന്നടയുന്നു. അകന്നു പോകുന്ന കാലൊച്ചകൾ. വളരെ സാവധാനം അവർ ഡിക്കി ഉയർത്തി. ഒരു വീടിന്റെ പോർച്ചിലായിരുന്നു ആ കാർ. ഒരു പഴയ തറവാടാണതെന്ന് ശ്യാമിലി മനസ്സിലാക്കി. ചുറ്റുപാടും ഒന്നുകൂടി നോക്കിയപ്പോ ആ തറവാടും അവർക്ക് വ്യക്തമായി. ചീഫ് മിനിസ്റ്ററുടെ തറവാട്. ആരാണ് ആശ്രമത്തിൽ നിന്നും ഇവിടേക്ക് വന്നത്? എന്തായാലും അത് ശ്രദ്ധിക്കാൻ നിൽക്കാതെ ശ്യാമിലി പെൺകുട്ടിയുടെ കൈപിടിച്ച് വേഗം നടന്നു. മെഡിക്കൽ കോളേജ് കമ്മീഷണർ അമരന്റെ ബെഡിനരികിൽ അമ്മയും വിന്ദുജയും. അമ്മയുടെ കണ്ണീർ ഇനിയും തോർന്നിട്ടില്ല. അമരൻ അമ്മയുടെ കരം കവർന്നു. പിന്നെ ചിരിച്ചു. എനിക്ക് യാതൊരു കുഴപ്പവുമില്ലമ്മേ. തുടയിലൊരു വെടിയുണ്ട കയറി. അതത്ര വലിയ കാര്യമാണോ? അല്ലടാ, അതൊരു വലിയ കാര്യവുമല്ല. നിന്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു പറയാറ്. ഒരു വെടിയുണ്ട എന്ന് പറഞ്ഞാൽ എന്താ? പക്ഷേ അവസാനം അവസാനം ഒരു വെടിയുണ്ട. അമ്മയുടെ ഏങ്ങലടിക്ക് ശക്തി കൂടി വരികയാണ്. അമരൻ ഓർത്തു, ഇനിയിപ്പോ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞാൽ അമ്മയുടെ കണ്ണീർ തോരില്ല.
നിന്റെ അച്ഛനും നിന്നേക്കാ വലിയ പോലീസ് ഓഫീസറായിരുന്നടാ, അമ്മ പറയാൻ തുടങ്ങി. ഇത് പതിവാണല്ലോ. വിന്ദുജ ചേട്ടനെ നോക്കി കണ്ണടച്ച് കാണിച്ചു, ഒന്നും പറയല്ലേ എന്ന്. എടാ, അവനവന്റെ കാര്യം നോക്കാതെ ഒന്നിനും ഇറങ്ങി പുറപ്പെടരുത്, അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ ഒരുത്തനും കാണില്ല. നിന്റെ അച്ഛനും പറഞ്ഞാ മനസ്സിലാവില്ലായിരുന്നു. എന്നിട്ട് എന്തു പറ്റി? അമരൻ ഓർത്തു. അഞ്ചു വർഷം മുമ്പ് താൻ I P S പാസ്സായി നാട്ടിലെത്തിയ അന്ന് അസാധാരണമായ ഒരു ആയുധവേട്ട. അതിനിടെ അച്ഛന്റെ കയ്യിൽ വെടിയുണ്ട തുളഞ്ഞിറങ്ങി. എവിടെ നിന്നൊക്കെ സമ്മർദ്ദമുണ്ടായിട്ടും പ്രതികളെ വിട്ടുകൊടുക്കാതിരുന്ന അച്ഛൻ നിരന്തരമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ ആയുധത്തിന് പിന്നിലെ വമ്പന്മാർക്ക് നേരെ വിരൽ ചൂണ്ടിയപ്പോ I G ആയിരുന്ന അച്ഛൻ അവരെ തേടിപ്പോയി. പക്ഷേ എവിടെ അകപ്പെട്ടു? എന്തു പറ്റി? ഹാവോ. രാത്രി തന്നെ ആയുധം കള്ളക്കടത്തുകാരും തൊണ്ടി മുതലും കസ്റ്റഡിയിൽ നിന്ന് പോയി. അച്ഛൻ മാത്രം തിരികെ വന്നില്ല. വെട്ടിക്കളഞ്ഞൊരു വലത് കൈ അടുത്ത ദിവസം പാഴ്സലായി ലഭിച്ചു. അച്ഛൻ. വാതിൽക്കൽ ഒരു ചലനം. ഏവരും തലതിരിച്ചു നോക്കി. അമരൻ വിസ്മയിച്ചു. മുന്നിൽ മഹാഗുരുജി. മഹാഗുരുജി. അമരനത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഈ നേരത്ത്, അതും തന്റെ മുറിയിൽ. എന്തു വേണമെന്ന് അയാൾക്ക് പിടികിട്ടിയില്ല. അമ്മയും വിന്ദുജയും എണീറ്റ് ഭവ്യതയോടെ നിന്നു. ഗുരുജി അകത്തേക്ക് വന്നു. അമരനെ നോക്കി പതിയെ ചിരിച്ച് താടിയിൽ വിരലോടിച്ചുകൊണ്ട് തിരക്കി, എന്തു പറ്റി മകനെ? ചാടി എണീറ്റ് അയാളുടെ മുഖമടച്ചൊന്ന് കൊടുക്കുവാനുള്ള ആവേശമുണ്ടായിരുന്നു അമരന്. പക്ഷെ ക്ഷമിച്ചു. ഇയാൾക്കെതിരായ തെളിവുകളൊന്നും തന്റെ പക്കൽ കിട്ടിയിട്ടില്ല. ഒക്കെ ഊഹം മാത്രമാണ്. അതുകൊണ്ട് തൽക്കാലം അറിഞ്ഞതായി ഭാവിക്കണ്ട. ഒരപകടമുണ്ടായതാണ് സ്വാമി, അമരൻ പറഞ്ഞു. ഭാഗ്യം. ഒരു നിമിഷം സ്വാമി കണ്ണടച്ചു നിന്നു. പിന്നെ ഭാവികാലം മുന്നിൽ കാണുന്നത് പോലെ പ്രവചിച്ചു. മകൻ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണിത്. ചുറ്റും ശത്രുക്കളാണല്ലോ, പ്രബലരായ ശത്രുക്കൾ. ചിലപ്പോ ജീവഹാനി വരെ നേരിട്ടേക്കാം. അത് കേട്ട് അമ്മയും വിന്ദുജയും നടുങ്ങിപ്പോയി. പക്ഷേ അമരൻ പുഞ്ചിരിച്ചു. എന്റെ അപകടാവസ്ഥ ഇന്നോടെ ഒഴിഞ്ഞുവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ശത്രുക്കൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല സ്വാമി. ശത്രുക്കളായിരിക്കും ഇനി ജീവഹാനി നേരിടുന്നത്. മഹാഗുരുജിയുടെ നെറ്റി ചുളിഞ്ഞു. മകനെ, ഭാവികാലം മുന്നിൽ കാണുന്നവനാണ് ഞാൻ. എനിക്ക് തെറ്റുപറ്റില്ല. എങ്കിൽ ഇക്കാര്യത്തിൽ സ്വാമിക്ക് തെറ്റി. ജീവനോടെയുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും സ്വാമിയെ തേടി ആശ്രമത്തിലെത്തും. ആ വാചകം അമരൻ കടുപ്പിച്ചാണ് പറഞ്ഞത്. മഹാഗുരുജി ഉള്ളിൽ ചിരിച്ചു. ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട് മകനെ. അയാൾ പിന്തിരിഞ്ഞു. പിന്നെ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ നിന്നിട്ട് തന്റെ വലതുകരം അന്തരീക്ഷത്തിലേക്ക് നീട്ടി. കണ്ണുകൾ പാതി അടയപ്പെട്ടു. ചുണ്ടുകളിൽ എന്തോ മന്ത്രമുരുക്കഴിഞ്ഞു. അത്ഭുതം. അമ്മയും വിന്ദുജയും മിഴിച്ചു നിന്നുപോയി. മഹാഗുരുജിയുടെ കയ്യിൽ അതിമനോഹരമായ ഒരു ഏലസ് പ്രത്യക്ഷപ്പെട്ടു. അയാൾ അത് അമരന്റെ നേരെ നീട്ടി. ഇത് ധരിച്ചോളൂ മകനെ, സർവദോഷങ്ങളും തീരാൻ ഇതുപകരിക്കും.
അമരന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കമുണ്ടായി. അയാൾ അത് വാങ്ങി. പക്ഷേ കഴുത്തിലണിയാതെ ഏലസിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും കാണാം മകനെ. മഹാഗുരുജി വാതിൽക്കലേക്ക് നടന്നു. അതിനിടെ ആ കണ്ണുകൾ വിന്ദുജയെ തൊട്ടുഴിഞ്ഞു. അയാൾ പോയി കഴിഞ്ഞപ്പോ അമ്മ ഭയഭക്തി ഭാവത്തിൽ പറഞ്ഞു, എന്നാലും സ്വാമി ഭയങ്കരം തന്നെ. അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മം സ്വീകരിക്കുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്. അമരൻ ചുണ്ടുകൾക്ക് മുകളിൽ കൈകളമർത്തി കാണിച്ചു, ശബ്ദിക്കരുതെന്ന ഭാവത്തിൽ. ഒന്നും മനസ്സിലാവാതെ അമ്മ അയാളെ തുറച്ചു നോക്കി. അമരൻ പതിയെ ഏലസിന്റെ ഒരു ഭാഗം തുറന്നു. നീ എന്താടാ ഈ കാണിക്കുന്നത്? അമ്മയ്ക്ക് ഭയം തോന്നി. പക്ഷേ അമരന്റെ കത്തുന്ന നോട്ടത്തിന് മുന്നിൽ അവർ വീണ്ടും നിശബ്ദയായി. അമരൻ ഏലസിനുള്ളിലേക്ക് നോക്കി. ആ ചുണ്ടുകളിൽ വിജയഭാവത്തിലൊരു ചിരിയുണ്ടായി. ഏലസിനുള്ളിൽ ചെറിയ വയറുകൾ. അയാൾ അത് വലിച്ചു പറിച്ചു. അതിശക്തമായ ഒരു റേഡിയോ ട്രാൻസ്മിറ്ററായിരുന്നു അത്. തന്റെ സംശയങ്ങളെ മുഴുവൻ അരക്കിട്ടുറപ്പിക്കുന്നൊരു സംഭവമായിരുന്നു ഇതെന്ന് അമരന് തോന്നി. തന്റെ ഓരോ നീക്കങ്ങളെയും മുൻകൂട്ടി അറിയാനുള്ള മഹാഗുരുജിയുടെ തന്ത്രമായിരുന്നു ഇതെന്ന് അയാൾക്ക് മനസ്സിലായി. അമ്മ എന്തോ ചിന്തിച്ചു നിൽക്കുകയായിരുന്നു. എന്താ അമ്മേ? അമരൻ തിരക്കി. ഈ സ്വാമിയെ ഞാൻ എവിടെ വച്ചോ കണ്ടിട്ടുണ്ട്. എവിടെ വച്ച്? അമരന്റെ മുഖത്ത് ജിജ്ഞാസ പടർന്നു. അത് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേഡി റിപ്പോർട്ടർ ശ്യാമിലിയും ആ കൊച്ചു പെൺകുട്ടിയും കൂടി വീട്ടിലെത്തി. വാതിൽ തുറന്ന ശങ്കർദാസ് മുന്നിൽ മകളെ കണ്ട് അമ്പരന്നു. മോളെ, പപ്പ. അവളും പെൺകുട്ടിയും അകത്ത് കയറി വാതിലടച്ചു. എവിടെയായിരുന്നു മോളെ നീ? മമ്മി നിലവിളിച്ചുകൊണ്ട് ഓടിയെത്തി. ഒക്കെ പറയാം. ഏതായാലും ഞങ്ങൾ ഇവിടെ കഴിയുന്നത് ഒട്ടും സുരക്ഷിതമല്ല. ഏതു നിമിഷവും അവർ ഞങ്ങളെ തേടി എത്തിയേക്കാം. കാരണം അവരുടെ താവളത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നവരെ വെറുതെ വിട്ടാൽ കുഴപ്പമാണെന്ന് അവർക്കറിയാം. എങ്കിൽ നിങ്ങൾ കാറിൽ കയറൂ, പപ്പ ഒരിടത്ത് കൊണ്ടാക്കാം. ഉടൻ തന്നെ ശങ്കർദാസ് കാർ ഇറക്കി. ആര് വന്ന് ചോദിച്ചാലും ഞാൻ തിരിച്ചെത്തിയ വിവരം മമ്മി പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് ശ്യാമിലി കാറിൽ കയറിയത്. ഇരുട്ടിനെ തുളച്ചുകൊണ്ട് ആ കാർ പാഞ്ഞുപോയി. യാത്രക്കിടയിൽ ശ്യാമിലി ഉണ്ടായതൊക്കെ പറഞ്ഞു. സന്യാസവേഷം പൂണ്ട നായിന്റെ മോൻ അപ്പൊ നേരിട്ടുള്ള കളി തുടങ്ങിക്കഴിഞ്ഞു. ശങ്കർദാസിന്റെ മറ്റൊരു മുഖം അപ്പോൾ അവൻ കണ്ടേ മതിയാകൂ. തോക്കുകൾ പ്രയോഗിക്കാൻ അവന്റെ ആൾക്കാരെക്കാൾ നന്നായി അറിയുന്നവനാണ് ഞാൻ. പാടില്ല പപ്പ, ആദ്യമായി കമ്മീഷണർ അമരൻ സാറിന് വിവരം അറിയിക്കണം. അദ്ദേഹം വേണ്ടത് ചെയ്തുകൊള്ളും. അപ്പൊ മോൾ അറിഞ്ഞില്ലേ, അമരൻ വെടിയേറ്റ ആശുപത്രിയിലാണ്. ഞെട്ടിപ്പോയി ശ്യാമിലി. അപ്പോ പേടിക്കാനൊന്നുമില്ല. തുടയിലാണ് ഒരു ബുള്ളറ്റ് തളഞ്ഞിറങ്ങിയത്. കാറിൽ ബോംബ് വെച്ച് കൊല്ലാൻ ശ്രമിച്ചു. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ അമരൻ രക്ഷപ്പെട്ടു. അപ്പോഴായിരുന്നു തോക്കുകൊണ്ടുള്ള ആക്രമണം. ശ്യാമിലി കേട്ടിരുന്നു. എന്തായാലും നാളെ ആ നായിന്റെ മോന്റെ പിറന്നാളാണല്ലോ, എനിക്കവനെ ഒന്ന് കാണണം. വേണ്ട പപ്പ, ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പപ്പ വിചാരിക്കും പോലെ അല്ല അവിടുത്തെ കാര്യങ്ങൾ. ഞങ്ങൾ രക്ഷപ്പെട്ടത് ആരുടെയോ ഭാഗ്യം കൊണ്ടാണ്. ശങ്കർദാസ് ഒന്ന് അമർത്തി മൂളി. പിന്നെ ശ്യാമിലിയോട് ചേർന്നിരിക്കുന്ന പെൺകുട്ടിയെ നോക്കി. ഏതാണിവൾ? ഇത് മറ്റൊരു ദുരന്ത കഥ. ഇവളില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ ഞാനും ഉണ്ടാകുമായിരുന്നില്ല.
അവൾ ആ പെൺകുട്ടിയുടെ കഥ പറയുവാൻ തുടങ്ങി. വേട്ടനായ്ക്കളെ പോലെ മഹാഗുരുജിയുടെ ഗുണ്ടകൾ സ്റ്റൺ ഗണ്ണുകളുമായി പട്ടണം മുഴുവൻ തിരഞ്ഞു നടന്നു. ശ്യാമിലിയും ആ പെൺകുട്ടിയുമായിരുന്നു അവരുടെ ലക്ഷ്യം. ശങ്കർദാസ് അവരെയും കൊണ്ട് കാറിൽ പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ വീട്ടിലുമെത്തി അവർ. എന്നാൽ ദേവയാനിയുടെ വാക്കുകൾ കളവാണെന്ന് വിശ്വസിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എവിടെ പോയി ഒളിച്ചിരുന്നാലും അവളെ ഞങ്ങളെ പൊക്കും, നിങ്ങൾക്കിനി ഇങ്ങനൊരു മകളില്ലെന്ന് കരുതിക്കോ എന്ന് പറഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോയത്. നേരം പുലർന്നു. ആശ്രമത്തിലേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമായിരുന്നു. മഹാഗുരുജിയുടെ പിറന്നാൾ. അന്ന് അവിടെ എത്തുന്ന മുഴുവൻ പേർക്കും ഭക്ഷണവുമുണ്ട്. അതിനുവേണ്ടി തന്നെ ഏതാണ്ട് രണ്ടായിരം പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്നൊരു പന്തൽ നേരത്തെ തന്നെ തയ്യാറായി കഴിഞ്ഞിരുന്നു. രാവിലെ ഒൻപത് മണി ആദ്യ ചടങ്ങ് ഉർവശിയുടെ മാതാജി അഭിഷേകമായിരുന്നു. അതിനുശേഷം മഹാഗുരുജി വിശാലമായ ഹാളിൽ ഒരു പുലിത്തോലിൽ ചമ്രം പടിഞ്ഞിരുന്നു. ഭക്തജനങ്ങളെ ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുക എന്ന കർമ്മം തുടങ്ങാറായി. പക്ഷേ ഈ പതിനായിരക്കണക്കിന് ഭക്തരെ എങ്ങനെ ആലിംഗനം ചെയ്യും? അതിന് സമയമെവിടെ? അതുകൊണ്ട് തന്നെ ഓരോ ബാച്ചുകളായി ഏതാണ്ട് ഇരുന്നൂറിലധികം ആൾക്കാരെ മഹാഗുരുജിയുടെ മുന്നിലേക്ക് കടത്തിവിടും. അവർ ഗുരുജിക്ക് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തും. അവരിൽ ഗുരുജിക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും രണ്ടുപേരെ അദ്ദേഹം തന്നെ തന്റെ അരികിലേക്ക് വിളിക്കും, ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കും. അതിന് സ്ത്രീ പുരുഷ ഭേദമില്ലായിരുന്നു. അതിസുന്ദരികളായ പല യുവതികളെയും മാതാപിതാക്കളുടെയും ഭർത്താവിന്റെയും ഒക്കെ മുന്നിൽ വെച്ച് തന്നെ മഹാഗുരുജി ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. മഹാഗുരുജി ശരീരത്തിൽ സ്പർശിച്ചവരെല്ലാം ഒരു സംഗതി തുറന്നു സമ്മതിച്ചു. ഗുരുജിയുടെ ശക്തി അപാരം തന്നെ. ശരീരത്തിലേക്ക് നേരിയ തോതിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടായാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് ഗുരുജിയുടെ വിരലുകൾ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ. ഉച്ചയ്ക്ക് മുമ്പ് ചീഫ് മിനിസ്റ്ററും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ആശ്രമത്തിലെത്തി. കനത്ത പോലീസ് ബന്ദോബസ്തോടെ ഗുരുജി ഇരുവരെയും ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. അതിനിടെ ഗുരുജി സ്വരം താഴ്ത്തി ചീഫ് മിനിസ്റ്ററോട് പറഞ്ഞു, അവർ തറവാട്ടിലുണ്ടല്ലോ? ഉണ്ട്. അവിടെയാകുമ്പോ ആർക്കും യാതൊരു സംശയവും തോന്നുകയില്ല. എന്നാലും എന്റെ തറവാട്ടിൽ തന്നെ. ഗുരുജി ചിരിച്ചു. കമ്മീഷണർ അമരനെ എനിക്കൊട്ടും വിശ്വാസമില്ല. ഇവിടെ നിന്നും അവനെങ്ങാനും അവരെ അറസ്റ്റ് ചെയ്താൽ അപ്പോ എന്റെ തറവാട്ടിൽ നിന്നായാലോ? മഹാഗുരുജി അതിനു മറുപടി പറഞ്ഞില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. കേരളത്തിൽ നിന്നും ഒരു പുതിയ പത്രം കൂടി പ്രസിദ്ധീകരിക്കപ്പെടുന്നു എന്ന വാർത്ത റേഡിയോയിലും ടി വിയിലുമൊക്കെ വന്നു. ത്രാസ്. പരസ്യങ്ങൾക്ക് വേണ്ടി നല്ലൊരു തുകയാണ് പത്രമുടമയായ പ്രതാപ് മുടക്കിക്കൊണ്ടിരുന്നത്. തലസ്ഥാനത്തു തന്നെ ഒരു അഞ്ചു നില കെട്ടിടത്തിലായിരുന്നു ഓഫീസ് പ്രവർത്തിച്ചു തുടങ്ങിയത്. അതിനോട് ചേർന്ന് തന്നെ ഓഫ്സെറ്റ് പ്രസ്സുമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം ആഗതമായി. പത്രത്തിന്റെ ആദ്യ കോപ്പി വിൽപ്പന നടത്തിയത് ചീഫ് മിനിസ്റ്റർ ദിവാകരനായിരുന്നു. മുഖ്യ അതിഥികളുടെ കൂട്ടത്തിൽ ഒരു സന്യാസിയുമുണ്ടായിരുന്നു, സ്വാമി ദയാനന്ദൻ. അദ്ദേഹം തന്നെയാണ് തങ്ങളുടെ ചീഫ് റിപ്പോർട്ടർ എന്നും സ്വാഗത പ്രസംഗത്തിനിടയിൽ പ്രതാപ് പറയുകയുണ്ടായി. പക്ഷേ സ്വാമി ദയാനന്ദൻ റിപ്പോർട്ടർ സ്റ്റാൻലിയാണെന്ന കാര്യം ആരും അറിഞ്ഞിരുന്നില്ല.
ആദ്യ ദിവസം തന്നെ പത്രത്തിൽ നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും കിട്ടിയത്. ത്രാസ് ദിനപത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശ്യാമിലി. പെട്ടെന്ന് അവളുടെ കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞു. സ്വാമി ദയാനന്ദന്റെ ന്യൂസാണ് അവളെ അത്ഭുതപ്പെടുത്തിയത്. ഒറ്റ വാചകത്തിൽ തന്നെ അവൾക്കത് വ്യക്തമായി. റിപ്പോർട്ടർ സ്റ്റാൻലിയുടെ ന്യൂസാണത്. തനിക്കറിയാം ആ വാക്കുകളുടെ ശക്തി. സ്റ്റാൻലിക്ക് ഇത് കഴിയൂ. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി പപ്പ സ്റ്റാൻലിയെ തിരയുകയാണല്ലോ എന്നവൾ ഓർത്തു. ഒരു വിവരവുമില്ലായിരുന്നു. ദിവസങ്ങൾ ചിലത് കൂടി കഴിഞ്ഞു. കമ്മീഷണർ അമരൻ ഹോസ്പിറ്റൽ വിട്ടു. ഒരു പ്രഭാതത്തിൽ വെറുതെ ത്രാസ് പത്രം മറിച്ചു നോക്കുകയായിരുന്ന അമരന്റെ കണ്ണുകളിൽ ആ വാർത്ത തെളിഞ്ഞു. ത്രാസ് ദിനപത്രത്തിൽ ഉടനെ ആരംഭിക്കുന്നു സ്വാമി ദയാനന്ദന്റെ ലേഖന പരമ്പര ചുവന്ന സന്യാസി. ഭക്തിയുടെ മറവിൽ സ്ത്രീകളെ വേട്ടയാടി ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഒരു ലൈംഗിക ദിവ്യന്റെ കഥ. കള്ളക്കടത്തും കരിഞ്ചന്തയും കൊലപാതകവും ബലാത്സംഗവും ആയുധ വ്യാപാരവുമൊക്കെ മുഖ്യ തൊഴിലാക്കി ഭക്തിയുടെ മൂടുപടത്തിൽ കഴിയുന്ന ഈ സന്യാസിയുടെ കഥ നമ്മ നടുക്കും. അതോടൊപ്പം ഈ സമൂഹത്തിലെ പല വമ്പന്മാരുടെയും യഥാർത്ഥ മുഖം കൂടി വ്യക്തമാക്കുവാൻ സഹായിക്കുന്നതാണ് ഈ ലേഖനം. കമ്മീഷണർ അമരന്റെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു മുഖം തെളിഞ്ഞു, മഹാഗുരുജിയുടെ മുഖം. ആശ്രമത്തിലെ പുതിയ മാതായായ ഉർവശിയാണ് ത്രാസ് ദിനപത്രം മഹാഗുരുജിയുടെ മുന്നിൽ എത്തിച്ചത്. പുതിയ മാതായെ മഹാമാതാ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അതോടെ നേരത്തെ ദിവ്യമാതാ നടത്തിയതിനേക്കാൾ ശക്തമായ ഭരണം ഉർവശി ആരംഭിക്കുകയും ചെയ്തു. ത്രാസ് ദിനപത്രത്തിലെ ലേഖന പരമ്പരയെക്കുറിച്ചുള്ള പരസ്യം കണ്ട് മഹാഗുരുജിയുടെ നെറ്റി ചുളിഞ്ഞു. ആ വാർത്ത തന്നെക്കുറിച്ചാണോ എന്ന കാര്യത്തിൽ അയാൾക്ക് വല്ലാത്ത സംശയം തോന്നി. അല്ലാതെ കേരളത്തിൽ ഇപ്പോൾ മറ്റൊരു സന്യാസി ഇല്ലല്ലോ. മഹാഗുരുജി കടുത്ത ചിന്തയിലായിരുന്നു. ലേഖകന്റെ പേര് സ്വാമി ദയാനന്ദൻ. ആ പേര് ഗുരുജി മനസ്സിൽ കോറിയിട്ടു. ദയാനന്ദന് അന്ത്യയാത്രയ്ക്കുള്ള സമയമായി എന്ന് ഗുരുജിക്ക് തോന്നി. ദിവ്യമാതാ എന്ന മാതാ ഹിരണും ത്രാസ് ദിനപത്രത്തിലെ ഈ പരസ്യം കണ്ടു. അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. തന്റെ പേര് കൂടി വന്നാലും വേണ്ടില്ല, മഹാഗുരുജിയെ പറ്റിയുള്ള വാർത്തയാണെങ്കിൽ അത് പുറത്തു വരണമെന്ന് തന്നെ അവർ ആഗ്രഹിച്ചു. ഉർവശിയെ മഹാമാതയായി അഭിഷേകം ചെയ്തതിനു ശേഷം മാതാ ഹിരൺ തന്റെ മുറിയിൽ നിന്നും അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങാറ് കൂടിയില്ല. തനിക്കിവിടെ ഒന്നും ചെയ്യാനില്ലല്ലോ. വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞ ഒരു പെൺസിംഹമാണ് താനെന്ന് ഇപ്പോൾ മറ്റുള്ളവർ കരുതുന്നുണ്ടാകും. എന്നാൽ പറ്റിയൊരവസരം വരട്ടെ, താൻ ആരാണെന്ന് എല്ലാവർക്കും കാട്ടിക്കൊടുക്കാം. സിലോണിൽ നിന്നെത്തിയവൾ ഇവിടത്തെ തമ്പുരാട്ടിയാകണ്ട. മാതാ ഹിരൺ തന്റെ മനസ്സിലിട്ട് പല കണക്കുകളും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ മുറ്റത്തൊരു ആംബുലൻസ് വന്നു നിന്നു. അതിനുള്ളിൽ ശങ്കർദാസ് ഇരിപ്പുണ്ടായിരുന്നു. മറ്റാർക്കും സംശയം തോന്നാതിരിക്കാനാണ് ആംബുലൻസിൽ യാത്ര ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചത്. ഡോക്ടർ നിർമ്മലയുടെ ഹോസ്പിറ്റലിലെ ആംബുലൻസ് ആയിരുന്നു അത്. ശ്യാമിലിയും ആ പെൺകുട്ടി അനിതയും ഇറങ്ങിച്ചെന്ന് ആംബുലൻസിൽ കയറി. അത് കമ്മീഷണറുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. ഇപ്പോഴും രാത്രികാലങ്ങളിൽ നമ്മുടെ വീടിന് ചുറ്റും ആൾക്കാർ പതിയിരിപ്പുണ്ട്. ഇന്നലെ രാത്രിയും രണ്ടുപേരെ ഞാൻ കണ്ടു, ശങ്കർദാസ് മകളോട് പറഞ്ഞു.
തന്നെ എപ്പോ കണ്ടാലും മഹാഗുരുജിയുടെ ആൾക്കാർ വെടിവെച്ചു കൊല്ലുമെന്ന് അവൾക്ക് തോന്നി. കമ്മീഷണർ അമരൻ സാർ ഇതിനൊരു അന്ത്യമുണ്ടാക്കുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ. ആംബുലൻസ് പായുകയാണ്. പൊടുന്നനെ ശ്യാമിലി അത് കണ്ടു. എതിരെ വന്ന ഒരു കാർ. അതിന്റെ ഡിക്കിയിലാണ് താനും അനിതയും ആശ്രമത്തിൽ നിന്നും ചീഫ് മിനിസ്റ്ററുടെ തറവാട്ടിലെത്തിയതെന്ന് അവൾ ഓർത്തു. ആ കാറിന്റെ നമ്പർ അവൾക്ക് മനപ്പാഠമായിരുന്നു. കമ്മീഷണർ അമരന്റെ വാടക വീടിന്റെ മുറ്റത്തേക്ക് വാൻ കയറിയപ്പോ ശ്യാമിലി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അമരൻ അവരെ കാത്തിരിക്കുകയായിരുന്നു. കണ്ണുകളിൽ നീരിന്റെ ഒരു തടാകവുമായാണ് അനിത അകത്തേക്ക് ചെന്നത്. ആ കൊച്ചു പെണ്ണിനെ കണ്ടപ്പോ അറിയാതെ ഒരു പിടച്ചിൽ അമരന്റെ മനസ്സിലുണ്ടായി. ഈ കുട്ടിയെയാണ് ആ ബാസ്റ്റാർഡ്. വിന്ദുജ വന്ന് ശ്യാമിലിയുടെ കരം കവർന്നു. കാറിലേക്ക് കയറുമ്പോ കമ്മീഷണർ അമരൻ ഓർത്തു, ഇനി കർമ്മങ്ങൾ മാത്രം ബാക്കി. ത്രാസ് ദിനപത്രത്തിലെ ലേഖനം വരുന്നതിന് മുമ്പ് തന്നെ കഴിയുമെങ്കിൽ ചുവന്ന സന്യാസിയെയും പരിവാരങ്ങളെയും അകത്താക്കണം. ഏതായാലും ലൈംഗിക ദിവ്യന് ഇനി അധിക നാളില്ല. കാർ നേരെ മഹാഗുരുജിയുടെ ഓർഫനേജ് മുന്നിലാണ് എത്തിയത്. അയാൾ സാധാരണ വേഷത്തിലായിരുന്നു. കാറിൽ നിന്നിറങ്ങി ഓർഫനേജിന്റെ ഓഫീസിന് മുന്നിലെത്തിയ അയാൾക്ക് മുന്നിൽ ഒരു തടിച്ച സ്ത്രീ എത്തി. ആരാ, എന്തു വേണം? ഗുരു ട്രസ്റ്റിന്റെ ഓർഫനേജ് അല്ലേ ഇത്? അതെ. ആരുടെ പേരിലാണ് ഈ സ്ഥാപനം? മഹാഗുരുജിയുടെ. ഇതിന്റെ നടത്തിപ്പ് കാര്യങ്ങൾ നിർവഹിക്കുന്നതാരാണ്? ഞാൻ തന്നെയാണ്. എങ്കിൽ എനിക്ക് ചില വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. മനസ്സിലാകാത്ത ഭാവത്തിൽ അവർ അയാളെ നോക്കി. ആരാണെന്ന് പറഞ്ഞില്ല. ഞാൻ സിറ്റി പോലീസ് കമ്മീഷണർ അമരൻ. ആ പേര് കേട്ടതേ തടിച്ച സ്ത്രീയുടെ മുഖം വിളറി വെളുത്തു. അമരൻ ഓഫീസ് റൂമിലേക്ക് കയറി. എനിക്ക് ഇവിടുത്തെ രജിസ്റ്ററുകളൊന്ന് കാണണം. തടിച്ച സ്ത്രീയുടെ ശരീരത്ത് വിറയൽ ബാധിച്ചു തുടങ്ങിയിരുന്നു. അവർ ഫോണിനരികിലേക്ക് നീങ്ങി. വേണ്ട, ഇനി ഞാൻ പറയാതെ ഫോണിൽ തുടരുത്, അമരൻ കൽപ്പിച്ചു. മടക്കയാത്രയിൽ അമരന് ഒരു കാര്യം മനസ്സിലായി. അനിത എന്ന പെൺകുട്ടി പറഞ്ഞത് മുഴുവൻ സത്യമാണ്. പെൺകുട്ടികളെ മാത്രം അവിടെ പരിപാലിക്കുന്നത് മഹാഗുരുജിയുടെ ലൈംഗിക തൃഷ്ണ തീർക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ വളർന്ന പെൺകുട്ടികൾ മുഴുവൻ ആശ്രമത്തിലേക്കാണ് പോയിരിക്കുന്നത്. രജിസ്റ്ററുകളിൽ സന്യാസ ജീവിതം സ്വീകരിച്ചു എന്നെഴുതിയിരിക്കുന്നുവെങ്കിലും സ്വമനസാലെ ആരും അതിന് പോയിട്ടില്ലെന്ന് അമരൻ ഉറപ്പായിരുന്നു. താൻ പോന്നു കഴിഞ്ഞപ്പോ ആ തടിച്ച സ്ത്രീ മഹാഗുരുജിയെ വിവരമറിയിച്ചിട്ടുണ്ടാവും. പക്ഷേ അവിടെ നിന്നും താൻ കൊണ്ടുപോകുന്ന രജിസ്റ്ററുകൾ എക്കാലവും ഒരു തെളിവാണല്ലോ. ഇനി കണ്ണുകളും കാതുകളും പൂട്ടിക്കൊണ്ടുള്ള കളിയാണ്. ഒറ്റയാൾ പോലും രക്ഷപ്പെടാതെ വല മുറുക്കിക്കഴിഞ്ഞിരിക്കണം. അമരൻ തന്റെ ഓഫീസിലെത്തി. D Y S P Shatrughanan, S I Sarath എന്നിവരെ തന്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. അവർ ഇരുവരെയും ഇനിയുള്ള ഓപ്പറേഷന് സഹകരിപ്പിക്കാനായിരുന്നു അയാളുടെ പ്ലാൻ. മൂവരും കൂടി അവിടെ ഇരുന്ന് അതീവ രഹസ്യമായി ചില കാര്യങ്ങൾ ചർച്ച ചെയ്തു. മഹാഗുരുജിക്ക് അപകടം മണത്തു. കമ്മീഷണർ അമരൻ ആ രജിസ്റ്ററുകളുമായി പോയിരിക്കുന്നത് തീർച്ചയായും പ്രശ്നമാണ്. ഇനി അയാൾ തന്റെ നേരെ ആഞ്ഞടിച്ചേക്കും. അത് പാടില്ലല്ലോ. തന്റെ ശബ്ദത്തെ അവനെ ധിക്കരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കാൻ തനിക്കറിയാം. ഒരു കമ്മീഷണർ വന്നിരിക്കുന്നു. മഹാഗുരുജിക്ക് പുച്ഛം തോന്നി. അവന്റെ തന്ത വിചാരിച്ചിട്ട് തന്റെ ഒരു രോമത്തിൽ തൊടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാ അവൻ. തന്ത്രങ്ങൾ മെനയേണ്ട സമയമായി.
മഹാഗുരുജിയുടെ തലച്ചോറ് പുകഞ്ഞു. മനോമുകുരത്തിൽ ഒരു രൂപം തെളിഞ്ഞു. വിന്ദുജ. അവളാണിനി തുറുപ്പുചീട്ട്. രാത്രിക്ക് കനം കൂടി. ഗുരു ഹോസ്പിറ്റലിൽ ലൈറ്റുകൾ തെളിഞ്ഞു നിൽക്കുകയായിരുന്നു. ഗേറ്റിൽ ഒരു സ്റ്റൂളിൽ കുത്തിയിരുന്ന് വാച്ചർ ബീഡി ആഞ്ഞു വലിച്ചു. ഒരു കാർ പുറത്തേക്ക് വന്നു. വാച്ചർ ഗേറ്റ് തുറന്നു കൊടുത്തു. ചീഫ് മെഡിക്കൽ ഓഫീസറായിരുന്നു അതിൽ. തനിയെ ഡ്രൈവ് ചെയ്യുകയായിരുന്നു അയാൾ. ഹോസ്പിറ്റലിൽ നിന്ന് ഏതാണ്ട് നാലഞ്ച് കിലോമീറ്ററോളം അകലെയാണ് അയാളുടെ വീട്. കാർ തൊട്ടടുത്ത കവലയിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞു. ആ ഭാഗത്തൊക്കെ വി ഐ പികൾ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. വി ഐ പി ഗാർഡൻ എന്ന് തന്നെയാണ് പറയുന്നതും. അതുകൊണ്ട് തന്നെ അധികം വാഹനത്തിരക്കൊന്നും ആ റോഡിലില്ല. എല്ലാവരും സ്വന്തമായി കാറുള്ളവരായിരുന്നതിനാൽ അവർ മാത്രമാണ് ആ റോഡ് ഉപയോഗിക്കുന്നതെന്നും പറയാം. ചീഫ് മെഡിക്കൽ ഓഫീസറുടെ കാൽ പെട്ടെന്ന് ബ്രേക്കിലമർന്നു. കാരണം മുന്നിൽ റോഡിന് കുറുകെ ഒരു കാർ കിടപ്പുണ്ടായിരുന്നു. അയാളുടെ നെറ്റി ചുളിഞ്ഞു. ഒരു മനുഷ്യൻ കാറിൽ ചാരി നിന്ന് അലക്ഷ്യമായി പുകവലിക്കുന്നുണ്ടായിരുന്നു. രംഗം പന്തിയല്ലെന്ന് കണ്ട അയാൾ പൊടുന്നനെ കാർ പിന്നോട്ടെടുക്കാൻ ഭാവിച്ചു. പക്ഷേ അപ്പോഴേക്കും ഇരുളിൽ നിന്നും കുതിച്ചെത്തിയ ഒരു മനുഷ്യൻ മുന്നിലെ ഡോർ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞിരുന്നു. ഇതെന്ത് അതിക്രമമാണ് ഹേ? നിങ്ങൾ ആരാണ്? ധൃതി പിടിക്കാതെ ഡോക്ടറെ, ഒക്കെ വഴിയെ പറഞ്ഞു തരാം. അയാൾ ഒരു റിവോൾവർ എടുത്ത് ഡോക്ടറുടെ കഴുത്തിലമർത്തി. ഈ നിമിഷം മുതൽ നിങ്ങൾ എന്റെ നിയന്ത്രണത്തിലാണ്. ഞാൻ എന്തു പറയുന്നോ അത് മാത്രം നിങ്ങൾ അനുസരിക്കുന്നു. ഡോക്ടർ പെട്ടെന്ന് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചു. വേണ്ട, ആ മനുഷ്യന്റെ സ്വരം കടുത്തു. ഈ റിവോൾവർ എനിക്ക് വെറും ഒരു അലങ്കാരമല്ലെന്ന് ഓർക്കുക. ഡോക്ടർ നിശ്ചലനായി. ഡോർ അടയ്ക്കൂ, അയാൾ അനുസരിച്ചു. ഈ നേരത്ത് കാറിൽ ചാരി നിന്ന് സിഗരറ്റ് പുകയ്ക്കുകയായിരുന്ന ഡിവൈഎസ്പി ശത്രുഘ്നൻ കാറിൽ കയറി. ഡോക്ടറെ റിവോൾവറിന്റെ ബാരലിൽ തടഞ്ഞു നിർത്തിയത് ശരത്തായിരുന്നു. ഡോക്ടർ, കാർ പിന്നോട്ടെടുത്ത് തിരിക്കുക. അനുസരിക്കുകയല്ലാതെ ഡോക്ടർക്ക് നിവൃത്തിയില്ലായിരുന്നു. രണ്ട് കാറുകളും ഏതോ ലക്ഷ്യത്തിലേക്ക് നീങ്ങി. ആ യാത്ര അവസാനിച്ചത് ഒരു രഹസ്യ താവളത്തിന് മുന്നിലായിരുന്നു. കാറിൽ നിന്നിറങ്ങിയിട്ട് ഡിവൈഎസ്പി ശത്രുഘ്നൻ ഡോക്ടർ ഇരിക്കുന്ന കാറിനടുത്തെത്തി. വരണം ഡോക്ടറെ, ചുളിഞ്ഞ നെറ്റിയോടെ ഡോക്ടർ തിരക്കി. നിങ്ങളൊക്കെ ആരാണ്? എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്? വേവോളം ഇരിക്കാമെങ്കിൽ പിന്നെ തണുക്കുവോളം ഇരുന്നൂടെ ഡോക്ടറെ, ഡിവൈഎസ്പി ചിരിച്ചു. നിങ്ങൾക്ക് ഞങ്ങൾ ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള റെസ്പെക്ട് തരുന്നുണ്ട്. അതിന്റെ അർത്ഥം ഡോക്ടർ ഗ്രഹിച്ചു. അവർ പറയുന്നത് താൻ അനുസരിച്ചില്ലെങ്കിൽ തന്റെ മേൽ കൈവയ്ക്കാനും അവർ മടിക്കില്ലെന്ന്. ഡോക്ടർ പെട്ടെന്നിറങ്ങി. അവർ അയാളെ കെട്ടിടത്തിനുള്ളിലെത്തിച്ചു. അവിടെ അക്ഷമനായി ഒരാൾ കാത്തിരിപ്പുണ്ടായിരുന്നു. City police commissioner Amaran. അയാളെ മുന്നിൽ കണ്ടതും തീയിൽ ചവിട്ടിയതുപോലെ കിടുങ്ങിപ്പോയി ഡോക്ടർ. വരണം വരണം ഡോക്ടർ ജാഫർ. ഞാൻ ഞാൻ ഡോക്ടർ പരുങ്ങി. മഹാനായ മഹാഗുരുജിയുടെ ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസർ ജാഫർക്ക് സ്വാഗതമരുളുവാൻ ഞങ്ങൾ മാത്രം പോരെന്നുണ്ടോ? ജാഫർ മറുപടി പറഞ്ഞില്ല. അമരനെക്കുറിച്ച് അയാൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. നാവിൽ നിന്നും വീഴുന്ന ശബ്ദങ്ങൾ നിയന്ത്രിക്കണമെന്ന് മനസ്സ് പിറുപിറുത്തു. മഹാഗുരുജിയായിരിക്കും ഇവരുടെ ലക്ഷ്യമെന്ന് അയാൾക്കറിയാമായിരുന്നു. അമരൻ ഒരു സിഗരറ്റിന് തീ കൊടുത്തു. പിന്നെ ജാഫറുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഡോക്ടറെ ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങൾക്ക് ചില വിവരങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ്. കള്ളം പറഞ്ഞ് തടിതപ്പാമെന്ന വിചാരമുണ്ടെങ്കിൽ അതിന് ശ്രമിക്കരുത്. ആ മുന്നറിയിപ്പിന് പിന്നിൽ ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ജാഫർ മനസ്സിലാക്കി. ചെകുത്താനും കടലിനുമിടയിൽ അകപ്പെട്ടതുപോലെയായി ഡോക്ടർ. നാവ് ബന്ധിച്ചതിന് ശേഷമാണ് മഹാഗുരുജി തന്നെ അവിടെ നിർത്തിയിരിക്കുന്നത്. ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയാൽ തന്റെ ഭാര്യ, കുഞ്ഞുങ്ങൾ. തന്റെ പിന്നിൽ വാതിലടയ്ക്കപ്പെട്ടത് ഡോക്ടർ ജാഫർ നടുക്കത്തോടെ അറിഞ്ഞു. ഇനി പറയൂ മിസ്റ്റർ ജാഫർ, ആഭ്യന്തരമന്ത്രി സി ടി തോമസ് മരിച്ചത് അവിടെ വച്ചല്ലേ? അല്ല, രണ്ടാമതൊന്നും ആലോചിക്കാതെ ജാഫർ പറഞ്ഞു. ഡോക്ടർ, ഡിവൈഎസ്പി മുന്നോട്ട് വന്നു. ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കല്ലേ? ജാഫർ പൊട്ടിക്കരഞ്ഞുപോയി. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഒന്ന് കൊന്നു തരാമോ? പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഖാമുഖം നോക്കി. കമ്മീഷണർ പറഞ്ഞു, നിങ്ങൾ മഹാഗുരുജിയെ ഭയന്നാവും ഒന്നും പറയാത്തതെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും എന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, ഇനി അയാൾക്ക് മോചനമില്ല. ഞങ്ങൾ വലകൾ മുറുക്കിക്കഴിഞ്ഞു. നിങ്ങളെ അയാൾക്കൊരു ചുക്കും ചെയ്യാനാവില്ല. അമരന്റെ വാക്കുകൾ ജാഫർക്ക് ആശ്വാസം പകർന്നു. ആഭ്യന്തരമന്ത്രി മരിച്ചത് അവിടെ വച്ചല്ലേ? S I Sarath tape recorder on ചെയ്തു. അതെ, അവസാനം ജാഫർ സമ്മതിച്ചു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.